കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ മാത്രം ആറായിരത്തോളം വോട്ടുകൾ ഇത്തരത്തിൽ നീക്കം ചെയ്യപ്പെട്ടു. അത് സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള നമ്പറുകളിൽ നിന്നാണ് ഇത്തരം നീക്കം ചെയ്യൽ നടന്നത് തുടങ്ങി അതിനൊരു സംവിധാനം തന്നെ പ്രവർത്തിക്കുന്നുവെന്നാണ് Rahul Gandhi ഉന്നയിക്കുന്ന ആരോപണം. പി ബസന്ത് തുടരുന്നുണ്ട്. ബസന്ത്, ഇപ്പോൾ അലന്ത് അടക്കമുള്ള സ്ഥലങ്ങളിലാണ് ഇങ്ങനെ ഒരു ക്രമക്കേട് നടന്നതായിട്ട് പറയുന്നത്. അലന്തിലും കോൺഗ്രസ് തന്നെയാണ് ജയിച്ചിട്ടുള്ളത്. അലന്ത് ഉൾപ്പെടുന്ന ബീദറിൽ ലോക്സഭയിലും കോൺഗ്രസ് തന്നെയാണ് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ അത് ഏത് സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ബി ജെ പിക്ക് ജയിക്കാൻ ആവശ്യമായ വിധത്തിൽ ക്രമക്കേടുകൾ നടക്കുന്നു എന്നതാണോ Rahul Gandhi ഉന്നയിക്കുന്ന ആരോപണം, അതോ പരക്കെ കോൺഗ്രസിന്റെ ഒരു ശക്തി ക്ഷയിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നു എന്നതാണോ Rahul Gandhi ഉന്നയിക്കുന്നത്?
ആര് ജയിക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് മാറി ഇത്തരത്തിൽ സംഘടിതമായ ഒരു ക്രമക്കേട് നടക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി നമ്മളതിൽ ശ്രദ്ധിക്കണം. കോൺഗ്രസ് ജയിക്കുന്നോ ബി ജെ പി തോൽക്കുന്നോ, ബി ജെ പി ജയിക്കുന്നോ കോൺഗ്രസ് തോൽക്കുന്നോ എന്നുള്ളതല്ല, തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അതായത് ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഒരാളുടെ വോട്ട് മാറ്റാനും ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഒരാളുടെ വോട്ട് ചേർക്കാനും കഴിയുന്ന ഒരു സംവിധാനമാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അക്കാര്യത്തിലൊരു പരിശോധന നടത്തേണ്ട ആവശ്യമുണ്ട്. Rahul Gandhi യെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ട് അദ്ദേഹം കോൺഗ്രസിൻ്റെ നേതാവാണ്. കോൺഗ്രസിൻ്റെ നേതാവെന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്. ആ സാഹചര്യത്തിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങളായിരിക്കും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ ഒരു ആരോപണത്തിൻ്റെ ഭാഗമായി വരുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് മാറി ഇതിൽ നോക്കേണ്ട ഒരു വസ്തുത ഇതാണ്. അതായത് വലിയ തോതിൽ വോട്ട് ചേർക്കാൻ കഴിയുന്നു എന്നുള്ളത് ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഒരു മൊബൈൽ മൊബൈലുകളുടെ ഒരു ഏതെങ്കിലും ഒരു കോൾ സെൻറ്റർ പോലൊരു സംവിധാനത്തിൽ ഉപയോഗിച്ച് ആർക്കെങ്കിലും ഇത്തരത്തിൽ ഒരു വോട്ടർ പട്ടികയിലേക്ക് പേര് ചേർക്കാനോ ആ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഡിലീറ്റ് ചെയ്യാനോ കഴിയുമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ള സംവിധാനം എന്തിനാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ളൊരു വലിയ ചോദ്യം, ആരോപണം അവിടെ ഉയരുന്നു. അതിനുള്ളൊരു മറുപടിയാണ് ഇവിടെ വരേണ്ടത്. അത് ആ ഒരു വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന വളരെ പവിത്രമായ വോട്ടർ പട്ടിക എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ഇത്തരത്തിൽ ഒരു മാറ്റങ്ങൾ വരുത്താൻ ഒരാൾക്ക്, പുറത്തു നിന്നുള്ള ഒരാൾക്ക് ഒരു സംവിധാനത്തിന് കഴിയുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റേതായ ഒരു സംവിധാനത്തിലേക്ക് അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് കഴിയുന്നു എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ പരിശോധിക്കണം ഇവിടെ. അതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് Rahul Gandhi പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയ്ക്ക് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണണം. എങ്ങനെയാണ് ഈ ഒരു പുറത്ത് സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള ഒരു ഒരു മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ച് വോട്ടർ പട്ടികയിലകത്തുള്ള ഒരാളുടെ പേര് നീക്കം ചെയ്യാൻ സാധിക്കും, വളരെ നിഷ്പ്രയാസം സാധിക്കുന്നത് എങ്ങനെ? അതിൽ ഒരു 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 വോട്ട് നീക്കം ചെയ്തിരിക്കുന്നത് പുലർച്ചെ നാല് മണിക്കാണ് അപേക്ഷ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ആരാണ് പുലർച്ചെ നാല് മണിക്ക് ഒരു വോട്ട് അപേ ഒരു വോട്ട് നീക്കം ചെയ്യാൻ വേണ്ടി ഉണർന്നിരിക്കുക? അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിന് പിറകിൽ ഒരു ക്രിമിനൽ സംഘമുണ്ട് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. അതിന് ഒരു മറുപടി, ഒരു വിശദീകരണം സ്വാഭാവികമായിട്ടും നൽകേണ്ടതല്ലേ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയരുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. Rahul Gandhi യെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ആരോപണം ഉന്നയിച്ചു. ഒരാഴ്ചത്തേക്കുള്ളിൽ സി ഐ ഡി ഇക്കാര്യത്തിൽ ഒരു മറുപടി നൽകുക. അതായത് ഈ സൈറ്റുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഒ ടി പിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അല്ലെങ്കിൽ സി ഐ ഡി ചോദിച്ച വിവരങ്ങൾ എന്തുകൊണ്ട് കഴിഞ്ഞ രണ്ട് കൊല്ലമായി ഇത് മറച്ചു വെക്കുന്നു എന്നുള്ളതാണ്.
കർണാടക സി ഇ സി ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും എന്തുകൊണ്ട് ഇക്കാര്യം നൽകുന്ന? പതിനെട്ട് തവണ സി ഐ ഡി ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ഇത്രയും പതിനെട്ട് തവണയും ഇത് മാറ്റിവെച്ചു എന്നുള്ളൊരു ചോദ്യം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പക്ഷേ വസ്തുതയാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നു.
ശരിയാണ്. എന്തായാലും Rahul Gandhi ഉന്നയിച്ച ആരോപണങ്ങളിൽ അത് വളരെ കൃത്യമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തന്നെയാണ്. അങ്ങനെ ബസന്ത് സൂചിപ്പിച്ച പോലെ അങ്ങനെ എളുപ്പത്തിൽ ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യാനോ പറ്റുന്ന ഒരു സംവിധാനമാണോ എങ്കിൽ അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഉത്തരം പറയണമെന്ന കാര്യത്തിൽ തർക്കമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം വരും മണിക്കൂറുകളിൽ ഒരുപക്ഷെ പ്രതീക്ഷിക്കുകയും ചെയ്യാം.